ഒക്ടോബർ മാസത്തിൽ, ഈ കഴിഞ്ഞ 2023 ഒക്ടോബർ മാസത്തിൽ ഞങ്ങളുടെ കുണ്ടറയ്ക്ക് അടുക്കലൊരു സ്ഥലമാണ് അമ്പിപ്പൊയ്യ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അമ്പിപ്പൊയ്യ സ്കൂളിനടുക്കൽ ഞങ്ങളുടെ സഭയിൽ വരുന്ന കുറച്ച് ഒരു 5-6 വീട്ടുകാർ അവിടെ അതിനടുത്ത് അങ്ങും ഇങ്ങുമൊക്കെ താമസിക്കുന്നുണ്ട്. കുറെ വർഷങ്ങളായി താമസിക്കുക. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ അവർ താമസിക്കുന്ന സ്ഥലത്ത് വേറൊരു പെന്തക്കോസ്ത് വിഭാഗത്തിൽ പോകുന്ന 9 വയസ്സ് പ്രായമുള്ള ഒരു മകനും ഒരമ്മയും താമസിക്കുന്ന ഒരു വീട് അവിടെ അടുക്കലുണ്ട്. അവിടെ 9 വയസ്സുള്ള ഒരു മകനും അമ്മയും താമസിക്കുമ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ഒരു 11 മണി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് തോന്നി വീട്ടിലെ ജോലിയൊക്കെ തീർന്നല്ലോ, അല്പസമയം പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥനാ മുറി കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം 9 വയസ്സുള്ള കൊച്ചു മകൻ, ഒരു മകനേ ഉള്ളു. ഈ മകൻ വീടിന് ചുറ്റും നടന്ന് ക്രിക്കറ്റ് കളിക്കുകയും പന്ത് കളിക്കുകയും ഒക്കെ കളിക്കുക. സ്വത്രം. ഇവൻ വീടിന് പുറത്ത് കളിക്കുന്നു, അമ്മ അകത്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ ശബ്ദം കേട്ടു. ഈ ശബ്ദം എന്തുവാന്ന് കേൾക്കാൻ അറിയാൻ വേണ്ടി കതക് തുറന്ന് പുറത്ത് നോക്കിയപ്പോ ആരെയും കാണുന്നില്ല. മോനെ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല. ശ്രദ്ധിച്ചപ്പോ കിണറ്റിനകത്തൊരു ഞരക്കം കേൾക്കുന്നു. സ്വത്രം. ഓടിച്ചെന്ന് അമ്മ കിണറ്റിൽ നോക്കിയപ്പോൾ 9 വയസ്സുള്ള മകൻ കിണറ്റിപ്പോയി. സ്വത്രം. എങ്ങനോ എത്തി നോക്കിയോ വഴുതിയോ, സ്വത്രം, എങ്ങനോ ഇവൻ കിണറ്റിനകത്ത് പോയി. 23 തൊടിയുള്ള കിണർ, 13 തൊടി വെള്ളം നിറഞ്ഞു കിടക്കുക. മഴ സമയമാ. സ്വത്രം. ഈ വെള്ളത്തിലേക്ക് ഈ കുഞ്ഞു മുങ്ങിപ്പോയി. അമ്മ നോക്കിയപ്പോ ഇവൻ വെള്ളത്തിലോട്ട് മുങ്ങുന്നു. പൊങ്ങി വരുമ്പം തൊടിയേൽ ഇങ്ങനെ പിടിക്കാൻ ശ്രമിക്കുന്നു. അമ്മ കരയ്ക്ക് കടന്ന് വലിയ വായിലെ നിലവിളിക്കുക. അവിടെ അങ്ങ് ഉച്ച സമയമായതുകൊണ്ട് വീടുകളിലൊന്നും ആരുമില്ല, ആരും കേൾക്കാനുമില്ല. ഇവൻ പൊങ്ങി വന്ന് തൊടിയെ പിടിച്ച് മേലോട്ട് നോക്കുമ്പോൾ അമ്മയെ കാണും. അമ്മ ഉടനെ സ്തോത്രം കർത്താവേ സ്തോത്രം എന്ന് പറയുമ്പം ഇത് കേട്ട് മോനും തൊടിയെ പിടിച്ചു നിന്ന് സ്തോത്രം കർത്താവേ, വെള്ളത്തിൽ കിടന്നോണ്ട് സ്തോത്രം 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 എന്ന് പറഞ്ഞ്. ചുരുക്കി പറയട്ടെ, അവൻ മുങ്ങുകയും പൊങ്ങുകയും ചെയ്ത് വെള്ളത്തിൽ കിടന്ന് സ്തോത്രം പറയുമ്പോൾ ഇവൻ ഈ തള്ളയുടെ നിലവിളി കേട്ട് അങ്ങ് ദൂരത്തുനിന്നൊരു മനുഷ്യൻ ഓടി വന്നു. വിവരങ്ങൾ തിരക്കി പറഞ്ഞു മോൻ കിണറ്റിപ്പോയി. പെട്ടെന്ന് ഫോൺ എടുത്ത് കുണ്ടറ ഫയർഫോഴ്സുകാരെ വിളിച്ചു. അവരെ അരമണിക്കൂർ എടുത്ത് അമ്പിപ്പോയെ വരാൻ. അവര് വന്ന് സ്വത്ര കിണറ്റിലോട്ട് നോക്കിയപ്പോൾ ഈ കുഞ്ഞ് കിണറ്റിന്റെ അടിയിൽ ഒരല്പം ചെള്ളയും വെള്ളവും മണ്ണും, അതിനകത്ത് അവൻ തൊടിയെ പിടിച്ചിങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുക. സ്വത്രം. ഉടനെ ഈ ഫയർഫോഴ്സുകാർ ചോദിച്ചു, ഈ കിണറ്റിൽ വെള്ളമില്ലയോ? പറഞ്ഞു 13 തൊടി വെള്ളമുണ്ട്, പക്ഷെ ഇപ്പൊ വെള്ളം കാണുന്നില്ലല്ലോ. സംഭവിച്ചത് എന്തെന്നറിയാമോ? ഈ കുഞ്ഞു സ്തോത്രം പറഞ്ഞപ്പോൾ ഈ വെള്ളം താഴോട്ട് വറ്റിപ്പോയി.
ഈ വെള്ളത്തെ ദൈവം വറ്റിച്ചു കളഞ്ഞു. സ്തോത്രത്തിന് ശക്തി ഉണ്ടോ എന്ന് പറയാനാ. ഓ പ്രൈസ് the Lord. അവനെ വല കെട്ടി കിണറ്റിന്നവനെ വലിച്ചെടുക്ക കരയ്ക്കെടുത്തു. കുറച്ച് വെള്ളം കുടിച്ചെന്നല്ലാതെ മറ്റു കുഴപ്പമൊന്നുമില്ല. അവനോട് അവര് ചോദിച്ചു, വെള്ളം എങ്ങോട്ട് പോയി? അവൻ പറഞ്ഞു, സ്തോത്രം പറയുന്ന അനുസരിച്ച് അങ്കിളെ വെള്ളം താഴോട്ട് വാർന്നു പോയി. സ്തോത്രം പറയുന്ന നിന്റെ തലമുറയ്ക്ക്, സ്തോത്രം പറയുന്ന നിന്റെ സന്തതിക്ക് ഒരു ദോഷം ഭവിക്കാൻ ദൈവം അനുവദിക്കത്തില്ല, ദൈവം അനുവദിക്കത്തില്ല കേട്ടോ. Praise the Lord. Praise the Lord. ഈ പ്രാർത്ഥനയുടെ 12-ാമത്തെ പകൽക്കാലം ഇത്രയും ദൈവമക്കൾ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ സ്തോത്രം തോരാതെ സ്തോത്രം പറഞ്ഞോണം, അടങ്ങാത്ത ആവേശത്തോടെ സ്തോത്രം പറഞ്ഞോണം. നീ ഒന്നും ചെയ്തില്ലെങ്കിൽ നീ പറയുന്ന സ്തോത്രത്തിനകത്ത് ദൈവശക്തി വ്യാപരിക്കും. നിന്റെ മീതെ മരണപാശം പൊങ്ങി വരുമ്പോൾ ദൈവം അതിനെ വറ്റിച്ചു മാറ്റും. ഞങ്ങളുടെ ദൈവമക്കൾ അതിനടുത്ത് താമസം കൊണ്ട് അവര് വിവരം പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാൻ വേറെ സ്ഥലത്തായിരുന്നു. എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, നമ്മുടെ അമ്പിപ്പൊയ്യെ ദൈവം ഒരു മിറക്കിൾ ചെയ്തൊരു അത്ഭുതം ചെയ്തെന്ന്. ഞാൻ ചോദിച്ചു, എന്തുവാ? ദൈവം 13 തൊടി വെള്ളം വറ്റിച്ചു കളഞ്ഞെന്ന്. ഞാൻ പറഞ്ഞു, എന്റെ ദൈവം ചെങ്കടലിനെ മാത്രമല്ല വറ്റിക്കുന്നത്, യോർദാനെ മാത്രമല്ല വറ്റിക്കുന്നത്, കിണറിനെ വറ്റിക്കേണ്ടി വന്ന അതും ദൈവം വറ്റിക്കും. ഓ, വല്ല മനസ്സിലായ ദൈവത്തെ സ്തുതിക്കാൻ കഴിയുന്നുണ്ടോ? സ്തോത്രം. രാത്രി 11 മണിക്ക് അമ്മ എന്ന് കിണറ്റിൽ നോക്കിയപ്പോ വീണ്ടും 13 തൊടി വെള്ളമുണ്ട്. ഒരല്പസമയത്തേക്ക് ദൈവ വെള്ളം വറ്റിച്ചില്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞ് മരിച്ചുപോയേനെ. 9 വയസ്സുള്ള ഒരേ ഒരു മകൻ തന്റെ പിതാവ് സ്വത്രം വിദേശത്താണ്. ഈ വിവരം ദേശമെല്ലാം അറിഞ്ഞു. ചുരുക്കി പറയട്ടെ, ഞങ്ങളുടെ ദൈവമക്കൾ വന്ന് സഭയെ സാക്ഷ്യം പറഞ്ഞു. അന്ന് മുതൽ സഭയെ പിന്നെ അങ്ങ് സ്തോത്രമാണ്. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും പോകുമ്പോഴും വരുമ്പോഴെല്ലാം സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞ് പിന്നെ സ്തോത്രത്തിന്റെ ബഹളം.